സുൽത്താൻ ബത്തേരിയുടെ വികസനം എന്ന വാട്സാപ്പ് കൂട്ടായ്മ പ്രവർത്തന മികവ് കൊണ്ട് ശ്രദ്ധ പിടിച്ചുപറ്റുന്നു. ബത്തേരിയിലെ വികസന പ്രവർത്തനത്തോടൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിലാണ് ഈ കൂട്ടായ്മ.
ഷിറാസ്, നിസാർ, പ്രദീപുഷ തുടങ്ങിയ മൂന്ന് യുവാക്കളുടെ ചിന്തയിൽ നിന്നുമാണ് സുൽത്താൻ ബത്തേരിയുടെ വികസനം എന്ന ഈ വാട്സാപ്പ് കൂട്ടായ്മയുടെ ആരംഭം. എന്നാൽ രണ്ടു വർഷം കൊണ്ട് ജില്ലയിൽ മാത്രമല്ല സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കൂട്ടായ്മയായി മാറാൻ ഇതിന് കഴിഞ്ഞു. സുൽത്താൻ ബത്തേരി പട്ടണത്തിന്റെ വികസനമായിരിക്കും ഈ ഗ്രൂപ്പിൽ ദിവസവും നടക്കുന്ന ചർച്ചകൾ. വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരും ഡോക്ടർമാർ, ജനപ്രതിനിധികൾ, നിയമവിദഗ്ധർ തുടങ്ങി എല്ലാ മേഖലകളിലുമുള്ള ആളുകളും ഈ ഗ്രൂപ്പിൽ അംഗങ്ങളാണ്. ആശയപരമായ അഭിപ്രായ വ്യത്യാസങ്ങളിലൂടെ അവസാനം എല്ലാവരും ഒരുമിച്ച് ഒരു തീരുമാനത്തിൽ എത്തുക എന്നതും ഈ ഗ്രൂപ്പിന്റെ മാത്രം പ്രത്യേകതയാണ്. ജാതിമത രാഷ്ട്രീയ ചിന്തകൾ മറന്ന് കേരളം തന്നെ കണ്ട ഏറ്റവും വലിയ സമരമായ രാത്രിയാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട സമരത്തിന്റെ ആശയമുരുത്തിരിഞ്ഞതും ഈ ഗ്രൂപ്പിൽ നിന്നായിരുന്നു.
സുൽത്താൻ ബത്തേരിയുടെ വികസനം എന്ന പേരിൽ ഈ ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ ഇത് ഇത്രയും വലിയൊരു സംവിധാനമാവുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. ഏഹ് ഗ്രൂപ്പിലെ മെമ്പർമാരുടെ സജീവ പ്രവർത്തനങ്ങൾ കൊണ്ട് ഇപ്പോൾ ഞങ്ങൾ വളരെ ഒരു വലിയ സംവിധാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് wayanad ജില്ലയിലെ. അതുകൊണ്ട് തന്നെ wayanad ജില്ലയിലെ എല്ലാ പ്രധാന പ്രശ്നങ്ങളിലും ഗ്രൂപ്പിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുകയാണ്. ഇപ്പോൾ ഏഹ് മുനിസിപ്പാലിറ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളിൽ വിമർശനാത്മകമായിട്ടുള്ള പ്രതികരണങ്ങൾ വരുന്നതിനെ കൊണ്ട് ഗ്രൂപ്പിൽ നിന്നുള്ള പല തീരുമാനങ്ങളും ഏഹ് മുനിസിപ്പാലിറ്റി ഏറ്റെടുത്ത് നടപ്പിൽ വരുത്തിയിട്ടുണ്ട്.
ജില്ലയിൽ രക്തം കിട്ടാതെ ഒരു രോഗിക്കും ജീവൻ നഷ്ടപ്പെടില്ല എന്നതിന്റെ ഉദാഹരണമാണ് നിരവധി ആളുകൾക്ക് രക്തം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ ഗ്രൂപ്പ്. ഈ നൂറ്റാണ്ടിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ നാടിന്റെ നന്മയ്ക്ക് അത്യാവശ്യമാണ്. Jayaraj, Wayanad vision, Bathery.